ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകാത്തതിന് പിഴ ഈടാക്കിയത് ചോദിക്കാനെത്തിയ വ്യാപാരിയെ പഞ്ചായത്ത് സെക്രട്ടറിയും ജീവനക്കാരും ചേർന്ന് മർദ്ദിച്ചതായി പരാതി. ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Neerchal ടൗണിൽ മലഞ്ചരക്ക് കട നടത്തി വരുന്ന അബ്ദുറഹ്മാൻ കഴിഞ്ഞ 3 മാസക്കാലമായി മാലിന്യം ശേഖരിക്കാനെത്തുന്ന ഹരിതകർമ്മസേനയ്ക്കുള്ള യൂസർ ഫീ നൽകിയില്ലെന്നാണ് പറയുന്നത്. പ്രതിമാസം 100 രൂപ വീതമാണ് യൂസർ ഫീ നൽകേണ്ടിയിരുന്നത്. എന്നാൽ ഇത് നൽകാത്തതിന്റെ പേരിൽ പിഴയായി ഈടാക്കിയത് 1000 രൂപയാണെന്നും ഇതിന് കാരണമായി നോട്ടീസിൽ വിശദീകരിച്ചിരിക്കുന്നത് മാലിന്യം പുറത്തേക്ക് വലിച്ചെറിയുന്നു എന്നാണെന്നും പരാതിക്കാർ പറയുന്നു. ഇത് ചോദിക്കാനായി ബുധനാഴ്ച രാവിലെ 11:20 ഓഫീസിലെത്തിയ തങ്ങളുടെ സംശയങ്ങൾ കേൾക്കാൻ പോലും നിൽക്കാതെ പഞ്ചായത്ത് സെക്രട്ടറിയും ജീവനക്കാരും തങ്ങളോട് കയർക്കുകയും പിന്നാലെ തങ്ങളെ കയ്യേറ്റം ചെയ്യുകയായിരുന്നുവെന്നുമാണ് അബ്ദുള്ളയും പിതാവ് ഉസ്മാനും പറയുന്നത്.
ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിനോട് ഈ കാര്യം പറയുമ്പോൾ തന്നെ ഞങ്ങളെ തള്ളുകയും ഉന്തി തള്ളുകയെല്ലാം ചെയ്തിരിക്കുകയാണ്. എൻ്റെ ഉപ്പാൻ്റെ കൈ പോയി. പിന്നെ എൻ്റെ കയ്യിലുള്ള ഫോൺ ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. ആ വീഡിയോ എടുക്കുന്നതിന് എൻ്റെ ഫോൺ പിടിച്ചെത്താൻ നോക്കി, ഫോണ് താഴെ വീണത് പൊട്ടുകയും ചെയ്തു ഫോൺ. പിന്നെ ഞങ്ങളെ പുറത്ത് കൊണ്ടുപോയി, ഇവിടെ നിന്ന് പുറത്ത് കൊണ്ട് അവിടെ നിന്ന് ഒരുപാട് ഉപ്പാനെ ഉപദ്രവിച്ചു, എന്നെ ഉപദ്രവിച്ചു. അത് ഉപ്പാനെ പുറത്തിട്ട ശേഷം എന്നെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് അവിടെ നിന്ന് എല്ലാ ഉദ്യോഗസ്ഥന്മാർ, അവിടെയുള്ള ഏകദേശം 2-3 ഉദ്യോഗസ്ഥന്മാർ കൂടി എൻ്റെ കൈ പിടിച്ച് തിരുമ്പുകയും ഫോൺ പിടിച്ചെത്താൻ വാങ്ങാൻ ഉപയോഗിക്കുകയും ചെയ്തു. അതിന്
ഞങ്ങളിവിടെ കെട്ടിക്കൊണ്ടുണ്ട് 5 മാസം. ഇന്നലെ ഒരു മാലിന്യം കൊണ്ടുപോകാന്ന് പറഞ്ഞു. ആ കൊണ്ടുപോകാത്തത് കൊണ്ട് നിങ്ങൾ എങ്ങനെ പൈസ കൊടുക്കുന്നത്? ഞാൻ എഴുതി പൈസ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പൈസ തരാം. അതല്ലെങ്കിൽ സാറേ നിങ്ങൾ ഇവിടെ നിൽക്കണം, നിന്നിട്ട് ഞാൻ കത്തിക്കാം. ഇല്ല ഞങ്ങൾ കത്തിച്ചാൽ ഞങ്ങൾക്ക് 5000 10,000 വരും. അപ്പോൾ ഒരു കയ്യാണ്ട് ഇറക്കിയിട്ട് പോയി, അതായത് നാളെ കൊണ്ടുപോയിക്കോളാം. പിറ്റത്തെ മാസത്തിൽ പതിലാവും ഞാൻ പൈസ അത് കൊടുക്കാൻ കൊടുത്തില്ല. പിന്നെ 5 മാസം പിന്നെ കൊടുത്തതുണ്ട്, രസീതും ഉണ്ട്, പഞ്ചായത്തിൻ്റെ രസീതും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഓരോ അത് കത്തിക്കാൻ നിന്നിട്ട് നിങ്ങൾ വേറെ കത്തിക്കാൻ നിന്നെങ്കിൽ ഞങ്ങൾക്ക് ഫൈൻ വരും. നിങ്ങൾ നിന്നിട്ട് കത്തിച്ചില്ല, നിങ്ങൾ കത്തിക്കണ്ട, ഞാൻ കത്തിക്കാം. എന്നിട്ട് ഞാൻ പെണ്ണൂർ അപ്പുറം ചാടും. ഞങ്ങൾക്ക് കത്തിച്ചെങ്കിൽ ഞങ്ങൾക്ക് 5000 10,000 കിട്ടാൻ എന്നെ കൊണ്ടില്ല.
സംഭവത്തിന് പിന്നാലെ തന്നെ ചെങ്കളയിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയ ഇരുവരും ബദിയടുക്ക പോലീസിൽ പരാതി നൽകിയതായും അറിയിച്ചു. അതേസമയം പിഴ ഈടാക്കിയതിൽ പ്രകോപിതരായ കടയുടമയും മകനും പഞ്ചായത്ത് ഓഫീസിലെത്തി മനഃപൂർവ്വം സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയായിരുന്നുവെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത്. നോട്ടീസ് നൽകാൻ ചെന്ന സമയത്ത് തന്നെ വനിതാ ജീവനക്കാരിയോട് കടയുടമ മോശമായി പെരുമാറിയിരുന്നതായും ഇതിനു പിന്നാലെയാണ് ഇരുവരും പഞ്ചായത്ത് ഓഫീസിലെത്തി തങ്ങളോട് അപമര്യാദയായി പെരുമാറുകയും കയ്യാങ്കളി നടത്തിയതെന്നും സെക്രട്ടറി രാജേന്ദ്രൻ വ്യക്തമാക്കി. സംഭവവുമായി ബന്ധപ്പെട്ട് തങ്ങളും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇദ്ദേഹം അറിയിച്ചു.
വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും എന്നെ അസഭ്യം വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഞാൻ സീറ്റിലിരിക്കുകയാണ്. അപ്പോൾ അതിനെ തുടർന്ന് ഞാൻ ഇതിനകത്ത് മുതിർന്ന ആളിനോട് നിങ്ങളിവരെ ഇയാളെ വിളിച്ച് താഴെ കൊണ്ടുപോകണം, ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് ആവശ്യപ്പെട്ടു.
അപ്പോൾ ഈ ഇതിനകത്ത് പ്രായം കുറഞ്ഞ ഉസ്മാൻ എന്നയാൾ ആക്രമിക്കുകയായിരുന്നു. അതിനുശേഷം ഈ മുതിർന്ന ആള് എന്നെ എൻ്റെ കയ്യിൽ ബലമായി പിടിച്ച് ഏതാണ്ട് 2-3 മിനിറ്റോളം തടഞ്ഞു വെക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഇത് കണ്ട് ഇവിടെ എത്തിയ ഓഫീസിലെ മറ്റ് സ്റ്റാഫിനെയും ശാരീരികമായി ആക്രമിച്ചു. അതിലൊരു വനിതാ സ്റ്റാഫിനെ ആക്രമിക്കുകയും അവർ താഴെ വീഴുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഓഫീസിലെ വസ്തുവകകൾ, കസേര, കമ്പ്യൂട്ടർ, അതുപോലെ നമ്മുടെ സ്വീപ്പിങ്ങിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഇതെല്ലാം എടുത്ത് താഴെ അടിച്ച് നശിപ്പിക്കുകയും ചെയ്തു.
യൂസർ ഫീ അടക്കണമെന്നത് സർക്കാരിന്റെ നിയമമാണ്. ഉദ്യോഗസ്ഥരുടെ കുറവ് മൂലം പഞ്ചായത്തിന്റെ പ്രവർത്തനം താളം തെറ്റുന്ന സാഹചര്യത്തിൽ നിലവിലുള്ളവർ അധിക സമയം കഠിനാധ്വാനം ചെയ്താണ് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ താളം തെറ്റാതെ ഒരുവിധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനിടയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് രാഷ്ട്രീയപരമായ താൽപര്യങ്ങൾ കൂടി മുൻനിർത്തിയാണെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ബാസും പ്രതികരിച്ചു.
ഇത്രയും നല്ല ഒരു ആ സ്റ്റേറ്റസിൽ ഒരു ഇതിൽ എത്തുമ്പോ പലർക്കും ചിലപ്പോ ഒരു അസൂയ തോന്നാം. അപ്പൊ ഇത് അതിന്റെയും കൂടി ഭാഗമാണോ എന്ന് കൂടി നമുക്ക് സംശയമുണ്ട് ഇതിൽ. കാരണം നമ്മള് പിന്നെ ഒരു സ്റ്റാഫ് പോലും ഇല്ല, ഓവർസർ ഇല്ല, വേണ്ടത്ര സ്റ്റാഫുകളില്ലാത്ത പോലും രാത്രിയും പകലും ഈ നമ്മുടെ ഇത്ര സ്റ്റാഫുകളും വനിതാ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സേവനം കൊടുക്കുമ്പോൾ ഇതുപോലത്തെ ഒരു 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 എന്താണ് ഇതിന് പറയുന്നത്, ഒരു നിർഭാഗ്യകരമായ ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇന്ന് സംഭവിച്ചത്. അതിൽ ഖേദമുണ്ട്, ദുഃഖമുണ്ട്, പ്രതിഷേധമുണ്ട്.
അതിനിടെ പഞ്ചായത്ത് ഓഫീസിനകത്ത് കയറി ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും ആക്രമിച്ചതിനെതിരെയും ജീവനക്കാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടും വ്യാഴാഴ്ച ഉച്ചവരെ തങ്ങൾ പ്രതിഷേധിക്കുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Uppala.